ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി. കൃഷ്ണ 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 കൃഷ്ണ.
മന്ദാരപ്പൂമണം നിറഞ്ഞു തിങ്ങി.
കൃഷ്ണ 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 കൃഷ്ണ. പ്രകൃതിയോട് തുടങ്ങി, വികൃതികൾ അവൻ തുടങ്ങി.
രാധയുടെയും കൃഷ്ണന്റെയും വേഷം ധരിച്ച് ബാലിക ബാലകന്മാർ ഏരൂരിനെ അമ്പാടിയാക്കി. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഏരൂരിൽ വൻപിച്ച ശോഭായാത്ര സംഘടിപ്പിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്.
ഏരൂർ മുരുകൻ കോവിലിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രത്തിൽ സമാപിച്ചു. മുത്തുക്കുടയുടെയും നിരവധി ബാലികാ ബാലകന്മാർ രാധയുടെയും കൃഷ്ണന്റെയും വേഷം ധരിച്ച് ജനവീഥികളിലൂടെ ശോഭായാത്രയാണ് കടന്നുപോയത്. ശ്രീകൃഷ്ണ ജയന്തി അഥവാ അഷ്ടമിരോഹിണി എന്നത് മഹാവിഷ്ണുവിന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിനമാണ്. ഇത് ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ രോഹിണി നക്ഷത്രത്തിലാണ് ആഘോഷിക്കുന്നത്. അഷ്ടമിരോഹിണി ദിവസം അർദ്ധരാത്രി ശ്രീകൃഷ്ണൻ ജനിച്ചുവെന്നാണ് വിശ്വാസം. അതിനാൽ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും നടത്താറുണ്ട്. ശ്രീകൃഷ്ണന്റെ ബാലലീലകളെക്കുറിച്ചുള്ള ദൃശ്യങ്ങൾ ഏരൂരിലെ ശോഭായാത്രയിൽ ബാലികാ ബാലകന്മാർ അവതരിപ്പിച്ചപ്പോൾ കണ്ടുനിന്ന ജനസാഗരങ്ങൾക്ക് കൗതുകം ജ്വലിപ്പിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.